ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. സഹോദരന്മാരെ, കഴിഞ്ഞ എൻ്റെ പ്രഭാഷണത്തിൽ ഖുർആൻ ഈ കാണുന്ന ഖുർആനല്ല, വേറെയും ഖുർആനുകളുണ്ട്, വേറെയും വേർഷനുകളുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. പക്ഷേ ആ വേർഷനുകളെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും കമൻറ്റുകളിട്ടു. കാരണം അവരുടെ ചോദ്യങ്ങൾ എന്താണ്? അങ്ങനെ വേറെയും ഖുർആനുണ്ടെങ്കിലും അതിൽ ശൈലിയിൽ മാറ്റമുണ്ട് എന്നുള്ളൂ, ലഫ്ദിൽ മാറ്റമില്ല, അക്ഷരങ്ങളിൽ മാറ്റമില്ല എന്നവർ. അങ്ങനെ അല്ല, അക്ഷരങ്ങളിൽ അടക്കം മാറ്റമുണ്ടെന്നും അർത്ഥത്തിൽ വ്യത്യാസമുണ്ടെന്നും എനിക്ക് കണ്ടെത്താൻ സാധിച്ചു. ഏതെല്ലാം ഖുർആനുകൾ ഉണ്ട് എന്നത് ഞാൻ നോക്കി. അങ്ങനെ ഹഫ്സ് എന്ന ഒരു ഗ്രന്ഥമുണ്ട്. അത് ഏഷ്യൻ ഭാഗങ്ങളിൽ, നമ്മുടെ ഈ ഭാഗങ്ങളിലാണ്. ഇന്ത്യ, അമേരിക്ക, ആഫ്രിക്ക, ഈ അല്ല ഇന്ത്യ പിന്നെ അല്ല sorry India, Pakistan, Bangladesh, Burma, Bhutan, Saudi Arabia അടക്കം യു എ ഇ, ഇങ്ങനെ ഈ ഏഷ്യൻ ഏരിയകളിൽ ഉപയോഗിക്കുന്നതാണ് ഹഫ്സ് ഖുർആൻ. അതുപോലെ വർഷ് ഖുർആനുണ്ട്. മൊറോക്കോ ഏരിയകളിൽ ഉപയോഗിക്കുന്നതാണ് വർഷ് എന്ന ഒരു ഖുർആൻ. ദൗരി എന്നൊരു ഖുർആനുണ്ട്. ലിബിയ ആ ഏരിയകളിലേക്കാണ് ദൗരി. ആ ലിബിയയിൽ നിന്ന് ദൗരി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധ്യമല്ല. അവിടേക്ക് നമ്മുടെ ഖുർആൻ കടത്താൻ ആ രാഷ്ട്രവും സമ്മതിക്കുന്നില്ല. വർഷിലേക്ക് നമ്മുടെ ഖുർആനും കടത്താൻ സാധിക്കുകയില്ല, പാടില്ല, നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഐബ, ഖാലൂൻ, ഹംസ എന്നിങ്ങനെ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ വ്യത്യസ്ത ഖുർആനുകളാണ്. ഈ വ്യത്യസ്ത ഖുർആനുകൾ ഉണ്ട് എന്ന് പൊതുസമൂഹം അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. കാരണം ഇവർ പറയാറുള്ളതാണ്, വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി എന്താണോ പറഞ്ഞത് അത് അന്ന് മുതൽ ഇന്ന് വരെ തുടരുന്നു. ഒരക്ഷരത്തിനോ ഒരാശയത്തിനോ ഒരാദർശത്തിനോ അന്ന് മുതൽ ഇന്ന് വരെ മാറ്റം വന്നിട്ടില്ല. അന്ന് എന്താണോ ഇറക്കിയ ഗ്രന്ഥം ആ ഇറക്കിയത് ഇന്നും ഉണ്ട്. ഞാനതിനെ സംരക്ഷിക്കുമെന്ന് പടച്ചറബ് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് ഇറക്കിയത്, ഞാനാണതിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ആ സംരക്ഷണം നിലനിൽക്കുന്നു എന്നാണ് ഇവരുടെ വലിയ വീരവാദം.
അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ ഈ വിഷയത്തിൽ കൂടി നിങ്ങൾ സംവാദത്തിന് തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. യൂട്യൂബിലൂടെ സംവദിച്ചാൽ മതി. ഇങ്ങനെ വ്യത്യസ്ത ഖുർആനുകളുണ്ട്. വ്യത്യസ്ത ഖുർആനുകൾ പത്തെണ്ണമുണ്ടെന്നും പതിനാലെണ്ണമുണ്ടെന്നും മുപ്പതെണ്ണമുണ്ടെന്നും പല അഭിപ്രായമുണ്ട്, ഒരുപാടുണ്ട്. ഏതായാലും പത്തെണ്ണമുള്ള ഒരു ഗ്രന്ഥത്തിൽ നിന്നും സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ, ഓരോ ലഫ്ദിലുള്ള മാറ്റങ്ങൾ എനിക്ക് ഒരു അമൂല്യ ഗ്രന്ഥമായിട്ട് ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ആ കിട്ടിയതിൽ ഞാൻ നിന്ന് ഞാൻ ക്രോഡീകരിച്ച് ക്രോഡീകരിച്ച് കുറേ ക്രോഡീകരിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നു. കുറച്ച് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഞാൻ ഇതിന് പഠിക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് ഓരോന്നിലും വന്ന മാറ്റങ്ങളിങ്ങനെ പഠിച്ച് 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 റെഡിയാക്കി ഇങ്ങനെ ലിസ്റ്റാക്കി കൊണ്ടുവന്നു. പക്ഷേ ലിസ്റ്റാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഇപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തുറന്നെടുത്ത് നോക്കണതിൻ്റെ ഏറെ എളുപ്പത്തിൽ എനിക്ക് എ ഐനോട് ചോദിച്ചിട്ടുണ്ട്. എ ഐനോട് ചോദിച്ചാൽ മതി, അർത്ഥവ്യത്യാസമുള്ള വ്യത്യസ്ത ഖുർആനുകൾ ഏതെല്ലാം, അക്ഷരവ്യത്യാസമുള്ള വ്യത്യസ്ത ഖുർആനുകളിൽ ഏതെല്ലാം, സൂറത്ത് യൂസുഫിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്, സൂറത്ത് യൂനുസിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്, സൂറത്തുൽ ബക്കറയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട് എന്നാണ് ചോദിച്ചാൽ അങ്ങനെ വ്യത്യസ്ത ഖുർആനുകളിലെ വ്യത്യസ്ത ലഫ്ലുകൾ ഇങ്ങനെ കിട്ടും. അതുകൊണ്ട് ഞാനത് പറയേണ്ട ആവശ്യമില്ല. അന്ന് എനിക്കിത് വലിയൊരു ഗ്രന്ഥമായിട്ട് തോന്നിയിരുന്നു. ഇപ്പം എ ഐ വന്നതോടുകൂടി ആവശ്യമില്ല. ഇങ്ങനത്തെ ഒരു ഗ്രന്ഥത്തിൽ എന്താ പറയുന്നത്? അൽ ഖിറാഅത്തു സാസ, വ്യത്യസ്ത ഖുർആനുകൾ എന്ന് പറഞ്ഞിട്ടൊരു കിതാബനുണ്ട്. ആ കിതാബിൽ അങ്ങനെ പറയാണ് സൂറത്തുൽ ബക്കറയിലുള്ള വ്യത്യസ്ത ഖിറാഅത്തുകൾ, വ്യത്യസ്ത അക്ഷരങ്ങൾ മാറ്റം. അൽ ആലമീൻ, അർ റജീം, മാലിക് യൗമിദ്ദീൻ, അസ്സുറാത്തുൽ മുസ്തഖീം, പിന്നെ അലൈഹിം വലദ്ദാലീൻ, ഇതിലൊക്കെ മറ്റു ഗ്രന്ഥങ്ങളിൽ വ്യത്യാസമാണ്. ഒറ്റ സൂറത്തിലപ്പം ഞാൻ പറഞ്ഞു. ഈ സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറയിലുള്ള വ്യത്യാസം ഇതാ അങ്ങനെ പറയുന്നുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സൂറത്തുൽ ബക്കറയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ഗ്രന്ഥം തന്നെ ഇവിടെ ഉണ്ട്. ഈ സംഗതി ഇന്ന് ലോകം അറിയാൻ തുടങ്ങി. ഇതുവരെ അറിയാതെ പണ്ഡിതന്മാർ മൂടി വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് അവരെന്ത് പറയും? അതൊക്കെ പാരായണത്തിലുള്ള വ്യത്യാസമുള്ളൂ, അക്ഷരത്തിൽ വ്യത്യാസമില്ല. പാരായണത്തിലല്ല കൂട്ടരെ, അക്ഷരത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ആ അക്ഷരത്തിൽ വ്യത്യാസത്തിൽ വ്യത്യാസം കൊണ്ട് അർത്ഥത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് നിങ്ങൾ സമഗ്രമായിട്ടൊന്ന് പഠിച്ചു നോക്കുക. ലിബിയയിലും മൊറോക്കോയിലൊക്കെ ഇവിടെയുള്ള ജീവനക്കാരില്ലേ, അവിടെയുള്ള ജീവനക്കാർക്കൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കി, നിങ്ങൾ ആ ഈ പിന്നെ ഇന്ന ഈ ഇതിൽ പറയുന്ന ഈ വരിയിൽ പറയുന്ന ഈ അക്ഷരത്തിന് അവിടുത്തെ ഖുർആനിൽ എന്താ പറയുന്നത് ചോദിച്ചു നോക്കി. ഇവിടുത്തെ പറയുന്ന ഈ അക്ഷരവും ആ അക്ഷരവും തമ്മിൽ നേരെ വിരുദ്ധാശയമുള്ളതുണ്ട്. ആ വിരുദ്ധാശയമുള്ളത് എത്ര കൊണ്ട് ഇതിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതാണ് പറയുന്നത് ഖുർആനെ സംരക്ഷിച്ചു എന്ന വാദം തെറ്റാണ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഒറ്റൊന്ന് പറയാതെ ഖുർആൻ്റെ അറബിയിലെ ശൈലി എങ്ങനെയാണ് ഒറ്റൊന്ന് ഞാൻ പറയട്ടെ. ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. ഞാനിപ്പോൾ രണ്ടും ഇങ്ങനെ ഓതിയപ്പോൾ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ എന്ത് ചെയ്തു? ലാഹ ലാഹു, ഉലമാ ഉലമാ ഉ. ആ ചെറിയൊരു കുനിപ്പ്, ഒരു രണ്ട് മില്ലി ഒന്ന് കൂട്ടി അല്ലെങ്കിൽ രണ്ട് മില്ലി ഒന്ന് കളഞ്ഞാൽ അർത്ഥത്തിൽ വലിയ വ്യത്യാസമാണ്. അള്ളാഹു പിന്നെ ഭയപ്പെടുന്നവർ പണ്ഡിതന്മാരാണ്, അറിവുള്ളവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം എന്താണ്? അള്ളാഹു പണ്ഡിതന്മാരെ ഭയപ്പെടുന്നു. ചെറിയ ഒരു മാറ്റം വരുത്തുമ്പോൾ ഉണ്ടാകുന്നു. അപ്പം ഈ രീതിയിൽ അക്ഷരങ്ങളിൽ മാറ്റം വന്നാൽ അപകടകരമായ അർത്ഥവ്യത്യാസമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതടക്കട്ടെ, നിങ്ങൾക്ക് ആമുഖമായി പറഞ്ഞു എന്നുള്ളൂ. കാരണം അതിൽ വന്ന കമൻറ്റുകൾക്ക് മറുപടി എന്നുള്ളതാണ് എൻ്റെ വിഷയം. മറ്റൊന്നാണ്, എ ഐക്ക് ഖുർആനെ വിട്ടാൽ എങ്ങനെ തിരുത്തി വായിക്കും എന്നാണ് എൻ്റെ ശൃംഖല. അതിൽപ്പെട്ട തന്നെയാണ് ഒന്നുകൂടി പറയുന്നത്. ലി ഈലാഫി ഖുറൈശിൻ, ഖുറൈശികൾക്ക് നാം ഇണക്കമുണ്ടാക്കി കൊടുത്തു. ഈലാഫിയും ദിഹ്ലത്തശ്ശിതായി വസ്സൈഫ്, ശൈത്യകാലത്തെയും വേനൽക്കാലത്തെയും യാത്ര. ഈ സൂറത്തിൽ എന്താ പറയുന്നത്? എന്താണ് കാര്യമായിട്ട് ഇതിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം? അത് നോക്കുക. വിശപ്പിനുള്ള പരിഹാരം, നിർഭയത്വത്തോടു കൂടിയുള്ള യാത്ര, ശൈത്യകാലത്തും ഉഷ്ണകാലത്തുമുള്ള യാത്രാ ക്രമീകരണം എങ്ങനെയായിരിക്കണം, ഒരു പോയിന്റാണ്. ഖുർആനിൽ വേറെ എവിടെയും കാണൂല ശൈത്യകാലത്തുള്ള യാത്ര, ഉഷ്ണകാലത്തുള്ള യാത്ര. അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആയത്തുകൾ വേറെ കാണണം. ശരി, ഇതിൽ എന്താണ് ഇത്രയൊരു പ്രാധാന്യം? ശരി, ഉഷ്ണകാലത്തും ശൈത്യകാലത്തുമുള്ള യാത്ര ഞാൻ നിങ്ങൾക്ക് ഇണക്കമാക്കി തന്നിരിക്കുന്നു. ഈ രണ്ട് കാലത്തും യാത്ര ചെയ്യാം. ആർക്ക്? ഖുറൈശ്, ഖുറൈശികൾ. ഖുറൈശികൾക്ക് മാത്രം ഈ ഇണക്കം കിട്ടിയാൽ മതിയോ? എല്ലാവർക്കും കിട്ടണ്ടേ? ഇന്ന് ഒരാൾ യാത്ര ചെയ്യാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയാണ്. മക്കത്താണല്ലോ ഇത് ഇറങ്ങിയത്. അവിടെയാണ് പറഞ്ഞത് ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോകുമ്പോൾ എ സി ഓണാക്കിയാൽ ഖുറൈശികൾക്ക് മാത്രമേ തണുപ്പിട്ടുള്ളൂ, മറ്റുള്ളവർക്ക് തണുപ്പിട്ടാൻ പാടില്ല. പടച്ചോൻ പറഞ്ഞ ഈ വാക്ക് ഇന്നും അന്നും എന്നും പ്രസക്തമാവട്ടെ. ഖുറൈശികൾക്കേ തണുപ്പിട്ടുള്ളൂ, അല്ലാത്തൊരു കുട്ടിക്കും തണുപ്പിട്ടാൻ പാടില്ല എന്നല്ലേ ഇത് മനസ്സിലാക്കേണ്ടത്? ഖുറൈശികൾക്കിണക്ക് അല്ലെങ്കിൽ ഖുറൈശികൾക്ക് എന്തിനാണ്? ഇലാഫിന്നാസ്, ജനങ്ങൾക്ക് നാം ഇണക്കി തന്നിരിക്കുന്നു. അന്നാസ് പറഞ്ഞാൽ പോരാ. അവിടെ എന്താ ഈ ഖുറൈശികളെ പറയാൻ? അവിടെ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി കിട്ടണം. അതുപോലെ തന്നെ മിൻ ജൂഅ്, വിശപ്പിൽ നിന്ന് ഭക്ഷണം നൽകി. ഖുറൈശികൾക്ക് മാത്രം ഭക്ഷണം കൊടുത്താൽ മതിയോ? എല്ലാവർക്കും കൊടുക്കണ്ടേ? വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകുകയും ചെയ്തു. ഖുറൈശികൾ എവിടെ പോയാലും ഒന്നും ആക്രമിക്കുകയില്ല. ഒരു കരടി വന്നാൽ ആ കരടിയെ ഇവന് കാലുകൊണ്ട് ഒറ്റ തട്ടങ്ങ് തട്ടും. കരടിക്ക് എന്തെങ്കിലും പറ്റുന്നല്ലാതെ ഇവനൊന്നും പറ്റൂല. കാരണം ഖുർആന്റെ വാക്കാണ്, അത് അന്നും ഇന്നും എന്നും റെഡിയായിരിക്കും. ഖുറൈശികൾക്കൊന്നും പറ്റൂല എന്നുള്ളത്. ആ ഖുറൈശികൾ ഇന്നുണ്ടോ? കൊല്ലങ്ങളോളമായിട്ട് ഈ ആയത്തിങ്ങനെ ഓതുക, എന്നും നിസ്കാരത്തിൽ അങ്ങനെ ഓതുന്നുണ്ട്. ലീലാഫി ഖുറൈശിൻ ലീലാഫിഹിം ലീലത്തശിത്തായി വസ്വൈ ഫല്യഅബ്ദു റബ്ബാദിൽ ഇങ്ങനെ ഞാനൊക്കെ കാലം നിസ്കാരത്തിൽ അങ്ങനെ ഓതലുണ്ട്. ഞാനടക്കം എല്ലാവരും ഓതിയാൻ എന്താപ്പാ ഓതണെന്നുള്ളതിനൊരു പിടുത്തം കിട്ടിയില്ല. ഖുറൈശികൾക്ക് ഇതെല്ലാം സൗകര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടെന്താ മറ്റുള്ളവർക്ക് ഇല്ലാന്നല്ലേ? ഇനി മറ്റുള്ളവർക്ക് ഉണ്ടെങ്കിൽ അവിടെ നാസ് വെച്ചാൽ പോരെ. ഇനി ഈ സൂക്തത്തിലെ കാതലായ വശം എന്താണ്? ശൈത്യം, ഉഷ്ണം, ഭയം എന്നിവയൊക്കെയുള്ള ചോദിച്ചുകൊണ്ട് വരും. ഇനി ഇതിൽ നിന്നെല്ലാം ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കുന്നു. ഇത് ഖുറൈശികളെ പൊക്കിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു ആയത്തിറങ്ങിയതാവാനാണ് സാധ്യത. ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി എന്നൊരു പ്രത്യേകം ഖുറൈശി കുടുംബത്തിൽപ്പെട്ട ഖുറൈശി വംശത്തിൽപ്പെട്ട ജനിച്ച മുഹമ്മദ് മുഹമ്മദിൻ്റെ വകയായിട്ട് പറഞ്ഞതാണോ, അതോ മുഹമ്മദ് മരിച്ച് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഖുർആൻ ഉണ്ടാക്കുന്നത്? അന്ന് ആരുടെയെല്ലാം പക്കൽ ഈ ഖുർആൻ്റെ വാക്കുകളുണ്ട്, പഠിച്ചതുണ്ട്, വാക്കുകളുണ്ട് എന്ന് ചോദിച്ചതിന് ഓരോരുത്തരും വന്നിട്ട് എൻ്റെ അടുക്കലൊരു ആയത്തുണ്ട്, എൻ്റെ അടുക്കൽ ഇങ്ങനെ ഒരു സൂറത്തുണ്ട്, എൻ്റെ അടുക്കൽ അങ്ങനെ ഒരു സൂറത്തുണ്ട്, എൻ്റെ അടുക്കൽ ഇങ്ങനത്തെ ഒരു ഉദ്ധരണിയുണ്ട് എന്ന് ഓരോരുത്തർ വന്ന് പറയുകയും സെയ്ദ് ബിൻ സാബിത്ത് അത് എഴുതി വെക്കുകയും ചെയ്തു എന്നാണ് ഖുർആൻ്റെ ക്രമം പറയുന്നത്. അപ്പോൾ ഒരു ഖുറൈശിയിൽപ്പെട്ടൊരുത്തൻ അവൻ്റെ വക എഴുതി ചേർത്തതായി കൂടായിക ഉണ്ടോ? നബി ഇതൊന്നും അറിഞ്ഞാൽ സാധ്യതയില്ല എന്നും വന്നുകൂടെ? എൻ്റെ ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി തന്നാൽ മതി. കാരണം ഖുറൈശികളെ പൊക്കിപ്പറഞ്ഞുകൊണ്ട് വേറെയും ഹദീസുകളുണ്ട്. നേതാക്കന്മാർ ഖുറൈശികളിൽ നിന്നായിരിക്കണം. അല്ല ഇമ്മത്ത് മിനൽ ഖുറൈശ്, അല്ല ഇമ്മത്ത് മിൻ ഖുറൈശ്, ഖുറൈശിൽ നിന്നാണ് നേതാവ് ഉണ്ടാവേണ്ടത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നതാണ് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. ലോക ജനതയ്ക്കുള്ള ഒരു ഗ്രന്ഥമാണ് ഈ മുസ്ലിം, അബൂദാവൂദ്, ഗുഹ്മുദി, ബുഖാരി, ഖുർആൻ എന്നൊക്കെ പറഞ്ഞ്. അതിലാണ് ഖുറൈശികളാണ് നേതാക്കന്മാരാവേണ്ടത്. ശരിയാണത്. ഗാന്ധി കുടുംബത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി വരേണ്ടത് എന്ന് കോൺഗ്രസ്സുകാർ എഴുതിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്നെന്നോ എഴുതിച്ചിട്ടുണ്ടോ ആ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു സ്വാഭാവികത അതായിരിക്കും. അത് ആ കാലഘട്ടത്തിൽ അന്നേക്ക് മാത്രം പ്രസക്തമെന്ന് വെച്ചാൽ മതി. അതിപ്പോൾ ഈ കാലത്ത് ഏത് കാലത്തേക്കും ആ ഖുറൈശികളെ പൊക്കി പറയേണ്ട ആവശ്യം വല്ലതുമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം മുഹമ്മദ് മുഹമ്മദിൻ്റെ വ്യക്തിത്വം എപ്പോഴും കാത്തുകൊണ്ട് ആ ഒരു മേൽക്കോയ്മ കാണിച്ചുകൊണ്ട് ഖുർആനിൽ പല ആയത്തുകളുമുണ്ട്.
അതിന് ഒക്കെ ഒരു സംവാദ രീതിയിൽ നിങ്ങളൊരു മറുപടി തന്നാൽ വളരെ ഉപകാരമാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുവും മലക്കുകളും മുഹം പിന്നെ മുഹമ്മദ് നബിക്ക് സ്വലാത്ത് ചെല്ലുന്നു, അതുകൊണ്ട് നിങ്ങളും മുഹമ്മദ് നബിക്ക് സ്വലാത്ത് ചെല്ലണം എന്ന് പറഞ്ഞതാണ് മുഹമ്മദ് നബി. നമ്മളാരെ കേട്ടണോ? ഇല്ല. അള്ളാഹു ഇങ്ങനെ പറഞ്ഞു എന്ന് മുഹമ്മദ് നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ മുഹമ്മദ് നബിക്ക് വേണ്ടി സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലുകയാണ്. ആ മുഹമ്മദിനെയാണ് പറഞ്ഞത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. നാൽപ്പത്തിയെട്ട് മൂന്നിൽ പറയാണ്, എനിക്ക് എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്. എങ്ങനത്തെ മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ നബിൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തു. എന്ത് ചെയ്തിനെങ്കിലും ഹോൾസെയിലായിട്ട് പുറത്തു കൊടുത്ത്. ഇനി വരാനിരിക്കുന്ന എന്തെങ്കിലും പാപം ചെയ്യാൻ പൂതിണ്ടോ? ചെയ്തോളൂ, ഒരു പേടിയും പിടിക്കണ്ട, ഞാൻ പുറത്തു നിന്ന് അഡ്വാൻസ് ആയിട്ട് തന്നെ പുറത്തു കൊടുത്ത്. അപ്പോൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപം എനിക്ക് പുറത്തു തന്നിരിക്കുന്നു എന്നാണ് മുഹമ്മദ് നമ്മോട് പറഞ്ഞിരുന്നത്. അത് നിങ്ങൾ എന്നും ഖുർആനിൽ ഓതും വേണം. ഇന്നാ കൗസർ, നിനക്ക് ഞാൻ കൗസർ തന്നിട്ടുണ്ട്, വളരെയധികം ധാരാളം തന്നിട്ടുണ്ട്. ഇക്കാരണം ആർക്കാ? നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ടെങ്കിൽ ഇക്കാന്നറിയല്ലോ. ഇന്നാ അൽ കൗസർ, അൽ കൗസർ ഏറ്റവും വളരെ ദരി ദരിദ്രനായി ജീവിച്ചിരിക്കുന്ന പട്ടിണിപ്പാവായിട്ട് മരിച്ചു പോയ ഓന് ഇന്ന ഓന് ഓതുന്നു ഇന്നായത്തിനാക്കൽ കൗസർ, ഓനെന്തേ കൊടുത്തണോ? ഓന് കൊടുത്തണോ? ഇല്ല. നിനക്ക് തന്നെ ഈ ഇക്ക ആർക്കാണ്? മുഹമ്മദ് നബിക്ക് കൊടുത്ത കഥയപ്പം ഇവിടെ പറഞ്ഞത് ഇന്നായത്തിനാക്കൽ കൗസർ, നിനക്ക് താൻ ധാരാളം തന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ മുഹമ്മദിൻ്റെ ആ ഒരു മേൽക്കോയ്മ ഖുർആനിലൂടെ ധാരാളം കാണാം. അത് നിങ്ങൾ ധാരാളം പ്രഭാഷണങ്ങളിലൂടെയും കേട്ടിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ വിവാഹ വിഷയം അതൊക്കെ നമുക്ക് നീണ്ടു പറയേണ്ടതാണ്. വിവാഹ വിഷയത്തിൽ നബിക്ക് മാത്രമുള്ള ഇളവുകളെക്കുറിച്ച് മുപ്പത്തി മൂന്ന് അൻപതിൽ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് മുഹമ്മദ് നബിക്ക് മാത്രമുള്ള ഇളവ് എന്ന്. അതുപോലെ ദത്തുപുത്രൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യാൻ മുഹമ്മദിന് അള്ളാഹു ഉണ്ടാക്കി കൊടുത്ത തന്ത്രങ്ങൾ മുപ്പത്തി മൂന്ന് മുപ്പത്തി ഏഴിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് നബിയെ സന്ദർശിക്കുമ്പോൾ, ആര് തന്നെ മുഹമ്മദ് നബിയെ സന്ദർശിക്കുമ്പോഴും മുഹമ്മദ് നബിക്ക് എന്തെങ്കിലും ഒരു ചില്ലറ തുണ്ട് കൊടുക്കണം. അൻപത്തി എട്ട് പന്ത്രണ്ടിൽ കൊടുക്കുന്നു. എന്ത്? മുഹമ്മദ് നബിനെ സന്ദർശിക്കുമ്പോഴൊക്കെ നിങ്ങൾ പൈസ കൊണ്ട് കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ നിന്ന് അഞ്ചിലൊന്ന് എനിക്കുള്ളതാണ്, ബാക്കി അഞ്ചിൽ നാലേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ എന്ന് എട്ട് നാൽപ്പത്തി ഒന്നിൽ പറയുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ ശബ്ദത്തെക്കാൾ വലിയ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്ന് നാൽപ്പത്തി ഒമ്പത് രണ്ടിൽ പറയുന്നുണ്ട്. ഇതിലൊക്കെ പറ പുറമെ എല്ലാ വക്കത്ത് നമസ്കാരത്തിലും എന്നെ പുകഴ്ത്തണം.
നമസ്കാരത്തിൽ എഴുപത്തി ഒമ്പത് തവണ, ഒരു ദിവസത്തെ നമസ്കാരത്തിൽ എഴുപത്തി ഒമ്പത് തവണ മുഹമ്മദ് മുഹമ്മദ് മുഹമ്മദ്, മുഹമ്മദിൻ്റെ കുടുംബം വാലി മുഹമ്മദ്, മുഹമ്മദിൻ്റെ കുടുംബം ഇബ്രാഹിം നബി, മുഹമ്മദിൻ്റെ വല്യാപ്പ ഇബ്രാഹിം, ഇബ്രാഹിം നബിൻ്റെ കുടുംബം, ഇങ്ങനെ എന്നെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം എന്ന് മുഹമ്മദ് ആ മേൽക്കോയ്മ പറയുന്നു. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇസ്ലാം എന്നതൊരു സമഗ്ര വ്യവസ്ഥിതിയാണെങ്കിൽ മുഹമ്മദിന് അതിലൊരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. മുഹമ്മദാണ് ഇത് പറഞ്ഞതെങ്കിൽ ആ പറഞ്ഞ വസ്തുത എന്താണോ ആ വസ്തുതക്കനുസരിച്ച് നമുക്ക് ജീവിക്കുക എന്നല്ലേ. പടച്ച ദൈവം തമ്പുരാനെ പടച്ചവനാണ് ഈ ഖുർആൻ പറഞ്ഞതെങ്കിൽ, ഹദീസ് പറഞ്ഞതെങ്കിൽ എന്താ പറയുക? മുഹമ്മദിൻ്റെ പ്രാധാന്യമല്ല അതിൽ പറയുക. മുഹമ്മദ് സാധാരണ മനുഷ്യനായിക്കൊണ്ട് കണ്ടുകൊണ്ട് ഞാൻ മുഹമ്മദിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞയച്ചിട്ടുണ്ട്, അത് നിങ്ങൾ അനുധാവനം ചെയ്യണം, മനസ്സിലാക്കണം, നിൽക്കണം, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്നല്ലേ പറയാ. അതിലപ്പുറം മുഹമ്മദ് നബിക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടാവാൻ പറ്റുമോ? ഈ വിഷയങ്ങളിലെല്ലാം എനിക്ക് ഉത്തരം ലഭിക്കണം. അതുകൊണ്ട് ആരെങ്കിലും ആ വിഷയത്തിൽ സംവദിച്ചുകൊണ്ട് യൂട്യൂബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.